കൈപ്പത്തി ചിഹ്നത്തിനമർത്തിയപ്പോൾ താമര തെളിഞ്ഞുവെന്ന് പരാതി. കുമ്പഴ വടക്ക് ഒന്നാം നമ്പർ ബൂത്തിലാണ് പരാതിക്കിടയായ സംഭവം. ഷേർലി എന്ന വോട്ടർ വോട്ട് ചെയ്തപ്പോൾ VVPAT മെഷീനിൽ താമര തെളിഞ്ഞുവെന്നായിരുന്നു പരാതി. ഇതേ തുടർന്ന് UDF സ്ഥാനാർത്ഥി ആന്റോ ആന്റണിയുടെ നേതൃത്വത്തിൽ പോളിംഗ് സ്റ്റേഷനിലെത്തി പ്രതിഷേധിച്ചു. വീണ്ടും വോട്ട് ചെയ്തതിന് വോട്ടർമാർക്ക് അവസരമുണ്ട് എന്നും എന്നാൽ വോട്ടർ ആരോപിച്ച മറ്റൊരു ചിഹ്നമല്ല VVPAറ്റിൽ തെളിയുന്നതെങ്കിൽ തെറ്റായ പരാതി നൽകിയതിന് 6 മാസം തടവും പിഴയും അനുവദിക്കണമെന്നുമാണ് നിയമമെന്നും ഡെപ്യൂട്ടി കളക്ടർ അറിയിച്ചു. ഇതോടെ പരാതിയില്ല എന്ന് പറഞ്ഞ് വോട്ടർ മടങ്ങി. ഉച്ചയ്ക്ക് 12 മണിയോടെ നടന്ന സംഭവത്തെ തുടർന്ന് 4 മണിക്കൂറോളം നീണ്ട പ്രതിഷേധം പക്ഷേ പോളിംഗിനെ ബാധിച്ചില്ല. ആന്റോയ്ക്ക് LDF vote മറിച്ചെന്ന് BJP പറയുന്നു. NDA സ്ഥാനാർത്ഥി അനിൽ കെ ആന്റണിയുടെ വിജയം അട്ടിമറിക്കാൻ ഇടതുപക്ഷം കോൺഗ്രസിന് വോട്ട് ചെയ്തതായി BJP ജില്ലാ ജനറൽ സെക്രട്ടറി K Binumol ആരോപിച്ചു. പാർലമെന്റ് മണ്ഡലത്തിൽ വ്യാപകമായി ഇത്തരത്തിൽ വോട്ട് മറിച്ചു ചെയ്തിട്ടുണ്ട്. ഇതിന് പ്രത്യക്ഷ ഉദാഹരണമാണ് കുമ്പഴയിൽ നടന്നത്. അതേസമയം വോട്ടർ ഇടതുപക്ഷ അനുകൂല ബ്യൂട്ടീഷ്യൻ അസോസിയേഷന്റെ ജില്ലാ സെക്രട്ടറിയാണ്. CITU പ്രവർത്തകയായ ഷേർലി പാർട്ടി തീരുമാനത്തിന്റെ ഭാഗമായാണ് ആന്റോ ആന്റണിക്ക് വോട്ട് ചെയ്തതെന്ന് ബിനുമോൻ പറയുന്നു.